Aptk Techന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു ജിമെയിൽ അക്കൗണ്ട് അത്യാവശ്യമാണ്. ഈ ജിമെയിൽ അക്കൗണ്ടിൻ്റെ Password മറന്നു പോവുകയോ അത് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുകയോ ചെയ്താൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതപ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പലപ്പോഴും നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിൻ്റെ Password നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിലുള്ള ഒരു Password ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ക്രോമിൽ പോയാൽ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും. ആ ബെനിഫിറ്റ് പറയുന്നതിന് മുന്നായിട്ട് നമുക്ക് ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. നിങ്ങൾ Password മറന്നുപോയ ജിമെയിൽ അക്കൗണ്ട് ആണോ മുകളിൽ നിന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ജിമെയിൽ അക്കൗണ്ട് നമ്മുടെ ഇതായാലും വേറെ ആയിരുന്നാലും ഒരു കുഴപ്പമില്ല. ഇവിടെ തന്നെ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇമെയിൽ ID change ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഇമെയിൽ ID ഉണ്ടോ അത്ര ഇമെയിൽ ID ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ ഇമെയിൽ ID യുടെ പാസ്വേഡാണ് എനിക്ക് ചേഞ്ച് ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയായിട്ട് ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാം. നമുക്ക് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് home, personal info, data and privacy, security, അങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങോട്ട് പോകും. നമുക്കിവിടെ രണ്ടാമതായിട്ട് പേഴ്സണൽ ഇൻഫോ എന്ന് കാണുന്നുണ്ട്. നമുക്കിതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷൻ നിങ്ങളുടേതായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പേര്, date of birth, email ID, അങ്ങനെ കുറേ കാര്യങ്ങൾ. അങ്ങനെ മുകളിലോട്ട് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് Password എന്ന് കാണാൻ സാധിക്കും. ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ പാസ്വേഡിന്റെ താഴെയായിട്ട് നിങ്ങൾക്ക് റൈറ്റ് ആരോ മാർക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾക്ക് സ്വല്പം മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ എന്റർ your password എന്ന് കാണാൻ സാധിക്കും. നമുക്ക് Password അറിയാമെങ്കിൽ നമുക്കിവിടെ Password എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു Password ചേഞ്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമുക്കിപ്പം Password അറിയില്ല, നമ്മൾ മറന്നുപോയതാണ്. നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന വേറൊരു Password വേണം. അതിനായിട്ട് നമ്മൾ താഴെ കാണുന്ന forgot password touch ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ Password മറന്നുപോയിട്ട് വേറൊരു പാസ്വേഡിന് വേണ്ടി ശ്രമിച്ചാലും അതുപോലെ നിങ്ങൾ വേറൊരു Password ചേഞ്ച് ചെയ്യുമ്പോഴും ഈ രണ്ട് രീതിയിൽ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഓപ്പൺ ആവുന്ന പേജ് ഈ പേജ് തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾക്ക് മുന്നോട്ടുള്ള രീതി ഈ ഒരേ രീതി മാത്രമായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇവിടെയായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന തരത്തിലുള്ള ഒരു Password ഇവിടെയായിട്ട് അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെയായിട്ടൊരു Password അടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഏത് Password ഇവിടെ അടിച്ചോ അതേ Password തന്നെ ഈ താഴെയായിട്ട് കാണുന്ന കൺഫേം എന്നുള്ളിടത്ത് നമുക്ക് ആ Password വീണ്ടും ഇവിടെയും അടിച്ചു കൊടുക്കുക. ഇനി ഈ അടിച്ചു കൊടുത്ത Password രണ്ടും നിങ്ങൾ സെയിം തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ഇവിടെയായിട്ട് കാണുന്ന കണ്ണിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് രണ്ടും സെയിം ആണെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. രണ്ടും സെയിം Password ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഈ താഴെയായിട്ട് കാണുന്ന ചേഞ്ച് Password എന്നുള്ളിടത്ത് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. വീണ്ടും നമുക്ക് ഇവിടെയാണ് ടച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ഇവിടെ ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഒരു പേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെയായിട്ട് മുകളിലായിട്ട് Password ചേഞ്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിവിടെ Password ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ക്രോം ഓപ്പൺ ചെയ്തിട്ട് ഒരു കാര്യം കാണിക്കാവുന്നു. അപ്പോൾ ഞാൻ ഇവിടെയായിട്ട് ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ Password ചേഞ്ച് ചെയ്ത അതേ ഇമെയിൽ ID ആണ് ഇവിടെ. അതിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെയായിട്ട് Password മാനേജർ എന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങൾ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചില പാസ്വേഡൊക്കെ നിങ്ങൾ മറന്നുപോയാൽ ആ പാസ്വേഡൊക്കെ നിങ്ങൾക്ക് ഇവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.